പെരുവ മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് പാലത്തുവയൽ ഗവൺമെന്റ് യുപി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത് 25 കുടുംബങ്ങൾ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 54 പേരാണ് ക്യാമ്പിൽ കഴിയുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് പെരുവ മേഖലയിലെ 20-ഓളം സ്ഥലത്ത് ചെറുതും വലുതുമായ 20-ഓളം ഉരുൾപൊട്ടലുണ്ടായത്. തെനിയാട്ടുമലയിലെ താഴ്വാരത്തുള്ള മൂരിപ്പുഴ ഭാഗത്താണ് ആദ്യം ഉരുൾപൊട്ടലുണ്ടായത്. ഉരുൾപൊട്ടലിൽ തെറുമ്മൽ, കൊളപ്പ, കുന്നുവളപ്പ് തുടങ്ങിയ മേഖലകളിൽ വ്യാപക നാശനഷ്ടം സംഭവിച്ചു. 3 ഹെക്ടറിലധികം കൃഷിനാശവും ഉണ്ടായി. വാസയോഗ്യമല്ലാതായി തീർന്ന കുന്നുവളപ്പ് മേഖലകളിലുള്ളവരാണ് ഇപ്പോൾ പാലത്തുവയൽ ഗവൺമെന്റ് യുപി സ്കൂളിലെ ദുരിതാശ്വാസ മേഖലകളിൽ കഴിയുന്നവർ ഏറെയും. തിങ്കളാഴ്ച മുതൽ തന്നെ ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിച്ചിരുന്നു. ഉരുൾപൊട്ടൽ കാരണം പ്രദേശത്ത് വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് വാർഡംഗം റോയ് പൗലോസ് പറഞ്ഞു.
പ്രധാനമായും ചെമ്പുക്കാവിൽ മൂരിപ്പുഴ തോടിന്റെ മുകൾ ഭാഗത്ത് തെനിയാട്ട് മലയിലാണ് ഉരുൾപൊട്ടിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഏതാണ്ട് ഈ പ്രദേശം മുഴുവൻ മൂടുന്ന തരത്തിലേക്ക് വെള്ളമെത്തിയത്. പാലയത്വയലിൽ മൂന്ന് വീട് ഏതാണ്ട് പകുതിയോളം മുങ്ങിയിരുന്നു. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, പള്ളി, അവിടെയുള്ള വീടുകൾ എല്ലാം വെള്ളം കയറി. കുന്നുവളപ്പിലാണെങ്കിൽ അവിടെ ഏതാണ്ട് 10-ഓളം വീടുകളിൽ വെള്ളം കയറി. അതുപോലെ തന്നെ കൊളപ്പയിൽ രണ്ട് വീടുകളുടെ മധ്യത്തിലൂടെയാണ് ഉരുൾപൊട്ടിപ്പോയത്. അവിടെയുള്ള ആറ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്ത് കൃഷിനാശം, അതുപോലെ തന്നെ റോഡ്, പാലങ്ങൾ എല്ലാം തകർത്തിട്ടുണ്ട്. പ്രധാനമായും ആക്കമൂല ചന്ദ്രോത്തേക്ക് പോകുന്ന നടപ്പാലം 1993-ൽ അന്നത്തെ എംപി മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉപയോഗിച്ച് 2 ലക്ഷം രൂപ ചെലവഴിച്ച് പെരുവപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച നടപ്പാലം, അത് മുഴുവൻ അങ്ങ് ഇല്ലാണ്ടായി. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഏതാണ്ട് 55-ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു പോയി. ഇനി സ്കൂൾ തുറക്കുമ്പോൾ എങ്ങനെ ഈ കുട്ടികളെയെല്ലാം നമ്മുടെ ഈ വിദ്യാലയങ്ങളിലേക്കെല്ലാം എത്തിക്കും, അവിടെയുള്ള ആളുകൾ എങ്ങനെ റേഷൻ വാങ്ങാൻ പോകും, ആശുപത്രിയിലേക്ക് പോകും എന്നുള്ള ഒരു വലിയ ദുഃഖത്തിലാണ് അവിടുത്തുകാരുള്ളത്.
കലക്ട്രേറ്റിൽ അടുത്ത ദിവസം നടക്കുന്ന യോഗത്തിൽ ഇവരുടെ പുനരധിവാസം സംബന്ധിച്ച് തീരുമാനം ഉണ്ടായേക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.